ഒരു ഇന്റർനാഷണൽ ബ്രാൻഡായ KFC രാത്രിയുടെ മറവിൽ അവിടുത്തെ മാലിന്യം ചെങ്ങന്നൂർ ടൗണിലേക്ക് ഒഴുക്കിവിടുന്ന കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ 5 ദിവസം മുമ്പും അവർ ഇതേ പരിപാടികൾ കാണിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് പോലും നിർബാധം ഇത് രാത്രിയുടെ മറവിൽ ഇവർ തുടരുകയാണ്. ഇതുവഴി പോകുന്ന കാൽനട യാത്രക്കാർക്കും അതുപോലെ ഇതിന്റെ പരിസരങ്ങളിലുള്ളവർക്കും ഇത് സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ട് ചില്ലറയൊന്നുമല്ല. KFC പോലുള്ള ബ്രാൻഡുകൾ മാലിന്യ സംസ്കരണത്തിലും അവരുടെ ശ്രദ്ധ വെച്ച് പുലർത്തുന്നത് നല്ലതാണ്. എന്തായാലും ഈ വിഷയം ഞങ്ങൾ മുനിസിപ്പൽ അധികാരികളിലേക്കും അതുപോലെ തന്നെ സർക്കാരിന്റെ ജില്ലാ തലങ്ങളിലേക്കും ഞങ്ങളിത് കൈമാറുകയാണ്. ഇരുട്ടിന്റെ മറവിൽ പൊതു ഇടങ്ങളെ മാലിന്യത്തിൽ മുക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇതൊരു പാഠമാകുവാൻ തക്ക നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു.
ഞാൻ എന്തായാലും ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ടേ, നിങ്ങളത് പരിഹരിക്കണം. അത് പറയാൻ വേണ്ടിയിട്ട് വന്നേ. ഇത് കുറേ ദിവസമായിട്ട് തുടങ്ങിയ പരിപാടിയാണ്. രാത്രി സമയങ്ങളിൽ ഇത് വന്നിട്ട് ഇത് കണ്ടോ, അവിടെ നിന്നുള്ള വേസ്റ്റാണ്. അവിടെ നിങ്ങൾ ഇങ്ങോട്ടൊന്ന് ഫുള്ള് പുറത്തോട്ട് തള്ളുന്നത് കണ്ടത് കണ്ടോ, കണ്ടില്ലേ?